Hi all, welcome to Blasters Arena. ISLൻ്റെ ഭാവിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി ഇന്നലെയും കേന്ദ്ര കായിക മന്ത്രാലയം ഒരു യോഗം വിളിച്ചു ചേർത്തിരുന്നു. എല്ലാ ISL ക്ലബ്ബുകളും ഇതിൽ പങ്കെടുത്തിരുന്നു. കൂടാതെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ്റെ പ്രതിനിധികളും ഇതിൽ പങ്കെടുത്തിരുന്നു. ഇതിലും പോസിറ്റീവായ കാര്യങ്ങൾ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. എല്ലാ മാധ്യമങ്ങളും ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് നേരത്തെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ്റെ ഭരണഘടനയിൽ ഭേദഗതി ചെയ്യണമെന്ന് ക്ലബ്ബുകൾ എല്ലാവരും ഐക്യകണ്ഠേന ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഭേദഗതി ചെയ്യാനാവില്ല എന്ന ഒരു തീരുമാനം ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഇന്നലത്തെ മീറ്റിംഗിൽ അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, 24 മണിക്കൂറിനുള്ളിൽ എല്ലാ ISL ക്ലബ്ബുകളോടും തങ്ങളുടെ ഒരു പ്രപ്പോസൽ മുന്നോട്ട് വെക്കാൻ ഇപ്പോൾ ഇവർ നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് ISL എങ്ങനെ നടത്തണം എന്നുള്ളതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രപ്പോസലുകൾ മുന്നോട്ട് വെക്കാനാണ് ഇപ്പോൾ ക്ലബ്ബുകളോട് ഫെഡറേഷൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇതിന് 24 മണിക്കൂറാണ് സമയം അനുവദിച്ചിട്ടുള്ളത്. ഈ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിക്കൊണ്ടും ഇന്നലത്തെ യോഗത്തിൽ നടന്നിട്ടുള്ളത്. മാർക്കസ് മെർഗുലാവോ പറഞ്ഞിട്ടുള്ളത് പോസിറ്റീവായിക്കൊണ്ട് ഒന്നും നടന്നിട്ടില്ല, അതുകൊണ്ട് തന്നെ ഉടൻ തന്നെ ISL ആരംഭിക്കില്ല എന്ന കാര്യം ഇപ്പോൾ മാർക്കസ് മെർഗുലാവോ പറഞ്ഞിട്ടുണ്ട്. ചുരുങ്ങിയത് ഫെബ്രുവരി എങ്കിലും നമ്മൾ കാത്തിരിക്കേണ്ടി വരും. അതായത് ജനുവരി മാസത്തിൽ ISL ആരംഭിക്കാനുള്ള എല്ലാവിധ സാധ്യതകളും ഇപ്പോൾ അവസാനിച്ചിട്ടുണ്ട്. നേരത്തെ കേന്ദ്ര കായിക മന്ത്രിയും അതുപോലെ തന്നെ ഫെഡറേഷൻ പ്രസിഡന്റും ഒക്കെ പറഞ്ഞത് ജനുവരിയിൽ നമുക്ക് ISL ആരംഭിക്കാൻ സാധിക്കും എന്നുള്ളതായിരുന്നു. പക്ഷെ അതും നടപ്പിലാവാതെ പോവുകയാണ്. ഇനിയിപ്പോൾ ഫെബ്രുവരിയിൽ തുടങ്ങിയാൽ തുടങ്ങി എന്ന് മാത്രമേ നമുക്കിപ്പോൾ പറയാൻ സാധിക്കുകയുള്ളൂ. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.